നമ്മളിപ്പോൾ നേരെ പോകുന്നത് വാൽപ്പാറയാണ്. നമ്മുടെ പറയുന്നത് നമ്മൾ സ്ട്രെയിറ്റ് ആണ് പോകുന്നത്. അപ്പോൾ നമ്മൾ റൈറ്റ് വഴി കൂടി പോകുന്നത്, ഫസ്റ്റ് ടൈമേ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ റൂട്ട് ഞാൻ കാണിച്ചു തരികയാണ്. എല്ലാവരും ആ റൂട്ടിൽ പോകാൻ നോക്കാം മാക്സിമം. കാരണം വെച്ചാൽ നമുക്കൊരു തിക്കും തിരക്കില്ലാത്ത രീതിയിൽ നമുക്കൊരു നല്ല രീതിയിൽ പോവാം. അപ്പോൾ നമ്മളിപ്പോൾ നല്ലൊരു മഴയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് നമ്മൾ നമ്മൾ വാൽപ്പാറ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു റൂട്ട് ആദ്യമായിട്ടാണ്. ഒരു രക്ഷയില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഈ ഭാഗത്ത് കൂടുതലും നമ്മുടെ പുലിയൊക്കെ ഇടയ്ക്ക് ഉണ്ടാവും. പക്ഷെ അതിനപ്പുറം കൂടെ നമ്മുടെ കാട്ടുപോത്താണ്, കാട്ടി ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ അത് അപ്പുറത്തെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ,
അങ്ങ് ദൂരെയാണ് ആശ നിൽക്കുന്നത്. നല്ല ലോങ്ങാണ്. ഒരുത്തനെ കണ്ടുള്ളൂ നമ്മൾ. ബാക്കി കുറേ കൂട്ടങ്ങൾ അപ്പുറത്തേക്ക് മാഞ്ഞു പോയി. അപ്പോൾ അവൻ മാത്രമേ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്തായാലും നല്ലൊരു പ്രതീക്ഷിച്ചില്ല. നമ്മൾ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കാണുന്ന രീതി, അങ്ങനെ കാണാൻ പറ്റി. നമ്മൾ തിരിച്ചു വന്ന കേട്ടോ ആളെ കാണാൻ പറ്റിയത്.
നമ്മുടെ malakkapaarayil നിന്ന് റൈറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ ഒരു വാൽപ്പാറയിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു വഴിയുണ്ട്. ശരിക്കും വൺ വേ ആണ് ശരിക്കും ഇത്. അപ്പോൾ വലിയ വാഹനങ്ങളൊക്കെ വരുമ്പോഴും നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇവിടെ ഏത് സമയത്തും ബസ് റൂട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒതുക്കി കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വൺ വേ ആണ്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ അറിയാത്ത റോഡാകുമ്പോൾ അനുസരിച്ച് നമ്മൾ ഒരു ആ ഒരു ആവറേജ് രീതിയിൽ പോവുക. ഓവർ സ്പീഡ് കാര്യം കാണിക്കരുത്. കാരണം നല്ലൊരു വളവും തിരിവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു പയ്യ രീതിയിൽ പോവാം. പിന്നെ ശരിക്കും കാറിനെ അപേക്ഷിച്ച് ബൈക്കിൽ വരുന്ന വ്യക്തികൾക്കാണ് ശരിക്കും നല്ലൊരു അടിപൊളിയായിട്ട് നമുക്കൊരു എന്താ പറയുക, നല്ല രീതിയിൽ നമുക്ക് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ പോകാൻ പറ്റുള്ളൂ. കാറ് മോശം എന്നല്ല പറയണേ, ബൈക്കിലാകുമ്പോൾ ഒന്നും കൂടി ഒരു എന്താ പറയുക നല്ലൊരു രസമാണ്. അപ്പോൾ ആ രീതിയിൽ പോവുക. പിന്നെ ഈ റൂട്ട് ചെറിയ റോഡാണ്. മറ്റേതും ഹൈവേ ആകുമ്പോൾ കുറച്ച് വീതിയുണ്ട്. ഇത് കുറച്ച് ചെറിയ റോഡായതുകൊണ്ട് അതിൻ്റേതായ പരിമിതികളുണ്ട്. എല്ലാവരും നോക്കാം. പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഏകദേശം, പത്തല്ല ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളൂ. അത് അപ്പോൾ കറക്റ്റ് ആ ഒരു വാൽപ്പാറ കറക്റ്റ് ആ ഒരു ജംഗ്ഷനാവും. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞ് പിന്നെ പോയ ഹെയർ പിൻ കാര്യങ്ങൾ, പിന്നെ പൊള്ളാച്ചി അങ്ങനെ റൂട്ട്. ഈ ഒരു മേഖലയിലും അപ്പുറത്തെ ഭാഗത്തൊക്കെ ആയിട്ടാണ് ശരിക്കും ആ ഒരു ഈ ഇടയ്ക്ക് പുലി വന്ന ഒരു കുട്ടീനെ കളിച്ചത് പറഞ്ഞത്. എന്തായാലും നമ്മൾ തിരിച്ച് നേരെ malakkapaarayilekku പോവുകയാണ്. ജസ്റ്റ് ആ റൂട്ടൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല റൂട്ടാണ്, നമുക്കധികം തിരക്കൊന്നുമില്ല, നമുക്ക് സ്വസ്ഥമായിട്ട് പോവാം.
നല്ലൊരു ഏരിയ കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല നമ്മളൊരു മാങ്കുളം റൂട്ട് പോലെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഫാമിലിയായിട്ട് വരികയാണെങ്കിലും അധികം നമ്മൾ ഒരു ആൾക്കൂട്ടമുള്ള ഏരിയയിലാണെങ്കിൽ നമുക്ക് നിൽക്കാം. കാരണം ആ ഭാഗത്ത് ആൾക്കാരുണ്ട്, ഈ ഭാഗത്തൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ എപ്പോഴും ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം വെച്ചാൽ ഇവിടെ പുലിയുള്ള മേഖലയാണ്. ഈ ഏരിയയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടീനെ പുലി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ഏത് സമയത്ത് നേരത്തും ഇതാവാം. അപ്പം നമ്മൾ സൂക്ഷിച്ച് നമ്മൾ ഒന്ന് കെയർ ചെയ്ത് നിൽക്കുക. പിന്നെ ഈ കുളത്തിൽ ഈ ഒരു തടാകത്തിൽ ഇറങ്ങാനൊന്നും ചെയ്യാൻ നിൽക്കരുത്, വളരെ ഡേഞ്ചറാണ്.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ റൂട്ട് അതൊന്നും പറയാനില്ല, അടിപൊളി റൂട്ടാണ്. അതൊരു കാര്യം. രണ്ടാമത്തെ കേസ്, ഏറ്റവും കൂടുതൽ ഏറ്റവും എന്താ പറയുക, ബൈക്ക് തന്നെയാണ് ഏറ്റവും നമുക്ക് സൂപ്പറായിട്ട് പോകാൻ പറ്റിയ ഒരു ഇടം. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ കൂടുതൽ ഒന്ന് മഴയാണ്, ഇപ്പോൾ നമുക്ക് ഫാമിലിക്ക് ആകുമ്പോൾ നമുക്ക് ബൈക്ക് പറ്റില്ല. പക്ഷേ നമുക്കൊരു സ്കൂട്ടർ, ഒരു ബൈക്ക്, എന്തെങ്കിലും ടു വീലർ വാഹനങ്ങളായാലും നമ്മൾ പോയി വരികയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു റൂട്ട്. കാരണം നമുക്ക് എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് മഴ നനഞ്ഞ് അടിപൊളിയായിട്ട് ഇത് പോവാം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അറിയാത്ത റോഡാണ്, അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ പോവുക. രണ്ടാമത്തെ കേസ്, നമ്മൾ സ്പീഡിൽ പോവാതെ നമ്മൾ മാക്സിമം നമ്മളൊരു ബിലോ ആവറേജ് രീതിയിൽ നമ്മൾ പോകാൻ ശ്രമിക്കുക. പിന്നെ ഇതൊരു ശരിക്കും ബസ് പോണ റൂട്ടാണിത്. അപ്പോൾ നമ്മൾ പോകുന്ന പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ പോകണം. രണ്ടാമത്തെ കേസ്, ദേ ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്താണ് നമ്മൾ പോണത്. റൈറ്റ് ഇതൊരു പ്ലാ പ്ലാന്റേഷനോ എന്ത് ഭാഗത്താണ് പോണത്, ഈ ലെഫ്റ്റ് എടുത്താണ് പോണത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ വഴി ഈ റൂട്ടൊന്ന് നോക്കണം, ഈ ഒരു ബ്രിഡ്ജും നോക്കി വയ്ക്കുക. അപ്പോൾ ബസ്സൊക്കെ നല്ല വരുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മൾ അങ്ങ് ദൂരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളയ്ക്കാനും കാര്യങ്ങളൊന്നും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് നല്ലൊരു ഏരിയയിൽ വേണം പാർക്ക് ചെയ്യാം. പിന്നെ വണ്ടി പോയിട്ട് പോവുക. ഒരിക്കലും ഒരു ഈഗോ ഒരു ക്രാഷ് വരരുത്. കാരണം അവരുടെ ഇടാണ്, അവരുടെ റൂട്ടാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെ പോവുക, നമ്മൾ കണ്ട് ആസ്വദിച്ച് പോവുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പോകുന്ന റൂട്ട് ലെഫ്റ്റും റൈറ്റും നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ചിലപ്പോൾ ആനയെ കാണാം, അല്ലെങ്കിൽ കാട്ടുപോത്ത്. കാട്ടുപോത്താണ് ഈ റൂട്ട് സ്ഥിരം ഉള്ളത്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ പുലിയുടെ ശല്യം ഉണ്ട് ഇവിടെ. ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു കുട്ടീനെ കൊണ്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം, എല്ലാം ലക്കാണ്. അപ്പോൾ ഈ റൂട്ടൊന്ന് പരിചയപ്പെടുത്തുകയാണ്. പോയവരുണ്ടാവാം, പോവാത്തവരുണ്ടാവാം. എന്തായാലും ഈ റൂട്ടിൽ കൂടെ തന്നെ പോവുക. നല്ലൊരു പീസ്ഫുൾ ഏരിയ ആണ്. മറ്റേതിനെ അപേക്ഷിച്ച് ഏറ്റവും നല്ലൊരു എന്താ പറയുക, രണ്ടും സെയിം ഒരു ഒരു എഴുന്നൂറ് എണ്ണൂറ് കിലോ സോറി എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ വ്യത്യാസമുള്ളൂ നമ്മുടെ വാൽപ്പാറയ്ക്ക് പോണ ആ ഒരു
എന്താ പറയുക ഡിസ്റ്റൻസും ഇതും തമ്മിൽ. അപ്പോൾ നല്ലൊരു പീസ്ഫുള്ളായിട്ട് പോകാൻ. പിന്നെ അധികം പിന്നെ ആൾക്കാരായി കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കാവും. പിന്നെ ഇത് വൺ വേ ആണ്, അതും കൂടി നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഇപ്പം ഞങ്ങൾ റൈറ്റ് സൈഡിൽ ഇപ്പം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത ഭാഗത്തൊരു ചെറിയൊരു കുഞ്ഞമ്പലമുണ്ട്. അത് വർഷങ്ങളായിട്ടുള്ള ഇവർ പൂജിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു ഇവിടുത്തെ ആൾക്കാർ പൂജിക്കുന്ന ഒരു അമ്പലത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന അമ്പലത്തിൻ്റെ കാണിച്ചു തരാം. ചെറിയൊരു അമ്പലമാണ്. അപ്പോൾ നമ്മളവിടെ നിന്നിട്ട് നമ്മൾ പോയത്. മഴ രക്ഷയുണ്ടായില്ല, നല്ലൊരു മഴയായിരുന്നു. കുറേ നേരം പുറത്തൊക്കെ നിന്ന് ആസ്വദിച്ചിട്ട് പോയത്. അപ്പോൾ എന്തായാലും ഈ റൂട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഫാമിലീസിന് പറ്റിയ ബെസ്റ്റ് റൂട്ടാണ്. അപ്പോൾ നോക്കി ചെയ്യുക. ഓക്കെ.